2019-ലെ പാർലമെന്റ് ഇലക്ഷനിൽ വി.എൻ. വാസവന് കിട്ടിയ വോട്ട് ചാഴിക്കാടന് കിട്ടിയില്ലെന്ന് കോൺഗ്രസ് നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു. ഇതിന് സിപിഎമ്മാണ് മറുപടി പറയേണ്ടത്. ഏറ്റുമാനൂരിൽ 10,000-ത്തിനടുത്ത് ഭൂരിപക്ഷം UDFന് കിട്ടി. സിപിഎമ്മിനോടും ഗവൺമെന്റിനോടും ഇഷ്ടമില്ലാത്തവർ നിശബ്ദമായി UDFന് വോട്ട് ചെയ്തു. ഇതിൽ നിന്നുൾക്കൊണ്ട് ഇനിയെങ്കിലും ജനവിരുദ്ധ പ്രവർത്തനങ്ങൾ സിപിഎം അവസാനിപ്പിക്കണമെന്ന് തിരുവഞ്ചൂർ പറഞ്ഞു.
നന്ദി രേഖപ്പെടുത്തുകയാണ്. അഭൂതപൂർവമായ ഒരു വിജയമാണ് ഐക്യജനാധിപത്യ മുന്നണിക്ക് കോട്ടയത്തുണ്ടായത്. അതിന് വോട്ട് രേഖപ്പെടുത്തിയ ജനങ്ങളോടും ഞങ്ങളുടെ സഹായിച്ചിട്ടുള്ള എല്ലാ വിഭാഗത്തിൽപ്പെട്ട നന്ദി പറയുകയാണ്. സത്യത്തിൽ മാധ്യമപ്രവർത്തകരോട് പ്രത്യേകിച്ചൊരു നന്ദി കൂടി പറയാം. കാരണം യഥാർത്ഥ കാര്യം ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി നിങ്ങൾ നടത്തിയിട്ടുള്ളൊരു പരിശ്രമം ഞങ്ങൾക്ക് വളരെ വളരെ തൃപ്തികരമായി. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ കൂടി ഈ തെരഞ്ഞെടുപ്പ് ഉത്സവത്തിൽ കോട്ടയം ഉത്സവം ഒരു ഗംഭീരാക്കിയതിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ അനാലിസിസ് പൂർണ്ണമായി നടത്തുന്നതിനുള്ള സമയം എത്തുന്നതേ ഉള്ളൂ. പക്ഷെ പ്രത്യക്ഷത്തിൽ നോക്കിയാൽ ഈ തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയുടെ വോട്ട് താഴോട്ടാണ് പോയത്. 2019-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ശ്രീ വി.എൻ. വാസവന് 3,14,787 വോട്ടാണ് കിട്ടിയത്. അതിൽ അന്ന് കേരള കോൺഗ്രസ് അതിലില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാത്രമേ ഉള്ളൂ. സിപിഎം നേതൃത്വം കൊടുക്കുന്നു. അതേ സിപിഎം നേതൃത്വം കൊടുക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ തോമസ് ചാഴികാടന് കിട്ടിയത് 2,77,365 വോട്ടാണ്. ചുരുക്കി പറഞ്ഞാൽ 37,422 വോട്ട് താഴോട്ട് പോയി. ഒരു പാർട്ടി അങ്ങോട്ട് പോയിട്ടും മൊത്തം വോട്ടിന്റെ കഥ വന്നപ്പോൾ 37,422 വോട്ട് കുറഞ്ഞുപോയി. അതിന്റെ ഉത്തരം അവരാ പറയേണ്ടത്. അവരുടെ കീശയിലിരുന്ന വോട്ട് എങ്ങനെയാണ് പോയത്, എങ്ങനെയാണ് സംഭവിച്ചത്, അതിന്റെ ഉത്തരം അവരാണ് പറയേണ്ടത്. ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത് സിപിഎമ്മിന് ഈ ക്രമീകരണത്തോട് യോജിപ്പില്ലാത്ത, ഈ ഗവൺമെൻറ്റിനോട് ഇഷ്ടമില്ലാത്ത ആളുകൾ യഥാർത്ഥത്തിൽ ഒന്നുകിൽ അവർ വോട്ട് ചെയ്യാതെ പോയി, അതല്ലെന്ന് വരികിൽ അവർ ഞങ്ങൾക്ക് വോട്ട് ചെയ്തു. അത് നിശബ്ദമായ ഒരു വിപ്ലവമായിരുന്നു. പരസ്യമായിട്ട് അവർ പറയില്ല, പക്ഷേ രഹസ്യമായിട്ട് അവർ വന്ന് അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തിയത് ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ശ്രീ ഫ്രാൻസിസ് ജോർജിന് വോട്ട് രേഖപ്പെടുത്തിക്കൊണ്ടാണ്.
അതാണ് ഞങ്ങൾക്ക് കൂടുതൽ സന്തോഷം എന്ന് പറഞ്ഞത്. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കത്തിലൊക്കെ അവരെന്തെല്ലാം അവകാശവാദങ്ങളായിരുന്നു, ആ അവകാശവാദങ്ങളെല്ലാം പൊളിഞ്ഞുപോയി. ജനങ്ങളിൽ നിന്ന് അവർ ഒറ്റപ്പെട്ടു പോയി. അവർ ഇനിയെങ്കിലും ജനവിരുദ്ധ പ്രവർത്തനത്തിന് ഒരു അന്ത്യമുണ്ടാക്കാനായിട്ടുള്ള പരിശ്രമം ഉണ്ടാക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. ഉണ്ടാകുമോ ഇല്ലയോ എന്നറിയില്ല, പക്ഷെ അതാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
10,000-ൽ പരം വോട്ടുകൾ നോട്ടയ്ക്ക് കിട്ടി. ഇത് ഗവൺമെന്റിനോട് എതിർപ്പുള്ളവർ ചെയ്തതാണ്. കയ്യിലിരുന്നതും പോയി കൊട്ടയിലുള്ളത് പോയി എന്ന അവസ്ഥയിലാണ് LDF എന്നും തിരുവഞ്ചൂർ പറഞ്ഞു. UDFിനെ പിന്തുണച്ച വോട്ടർമാർക്ക് UDF നേതാക്കൾ നന്ദി രേഖപ്പെടുത്തി. തികഞ്ഞ തൃപ്തിയാണ് UDFിനെന്നും ജനങ്ങളുടെ മാനസിക വികാരമാണ് ഇലക്ഷനിൽ പ്രതിഫലിച്ചതെന്നും വാർത്താസമ്മേളനത്തിൽ UDF നേതാക്കൾ പറഞ്ഞു. News desk Youtalk.